കോഴിയില്ലാത്ത നാട്ടിൽ കോഴി കൂകലോ, പത്രോസിൻ്റെ തള്ളിപ്പറയൽ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഇന്നലെയും മിനിഞ്ഞാന്നും കുറച്ച് അൽമായ സുഹൃത്തുക്കളും ചില അച്ഛന്മാരും എനിക്കൊരു വീഡിയോ അയച്ചു തന്നിട്ട് പറഞ്ഞു, ഇത് ശരിയാണോ എന്നൊന്ന് മറുപടി പറയണം. ആ വീഡിയോയുടെ ക്യാപ്ഷൻ ഇങ്ങനെയാണ്, തമ്പനയിൽ: കോഴിയെ വളർത്താത്ത പാലസ്തീനിൽ പത്രോസ് യേശുവിനെ തള്ളിപ്പറഞ്ഞപ്പോൾ എങ്ങനെ മൂന്ന് വട്ടം കോഴി കൂകി? ഒരു പെണ്ണിൻ്റെ ശബ്ദമാണ്. അതിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും ശരിയാണ്, എന്നാൽ ചില കാര്യങ്ങൾ പൂർണ്ണമല്ല, ചില തെറ്റുമാണ്. അതിനാൽ ഈ വീഡിയോ നിങ്ങൾ കേൾക്കുക, എന്നിട്ട് പരമാവധി ഇത് ഷെയർ ചെയ്യുക. ആ വീഡിയോ ഒരുപാട് സ്പ്രെഡ് ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കണേ. അവിടേക്കൊക്കെ ഇത് നിങ്ങൾ സ്പ്രെഡ് ചെയ്യിക്കുക. ഈ ദിവസത്തിന് നാല് യാമങ്ങൾ, രാത്രിക്ക് നാല് യാമങ്ങൾ, അങ്ങനെയായിരുന്നു റോമൻ രീതി. അതായിരുന്നു യേശുവിൻ്റെ കാലത്ത് യഹൂദന്മാരും ഫോളോ ചെയ്തിരുന്നത്. പന്ത്രണ്ട് മണിക്കൂറിന് മൂന്ന് മണിക്കൂർ വീതമുള്ള നാല് യാമങ്ങളായി തിരിക്കുകയാണ്. രാത്രിക്ക് നാല് യാമങ്ങൾ, വൈകിട്ട് ആറ് മുതൽ ഒമ്പത് വരെ ഒന്നാം യാമം, രാത്രിയുടെ ഒന്നാം യാമം. ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെ രാത്രിയുടെ രണ്ടാം യാമം. പന്ത്രണ്ട് മുതൽ മൂന്ന് വരെ മൂന്നാം യാമം. മൂന്ന് മുതൽ ആറ് വരെ നാലാം യാമം. ഇങ്ങനെ നാല് യാമങ്ങൾ. യേശു കടലിന് മീതെ നടന്നു വരുന്നത് രാത്രിയുടെ നാലാം യാമത്തിലാണ്. സൂര്യോദയത്തിന് മൂന്ന് മണിക്കൂർ മുമ്പ് നടത്താം, മൂന്ന് മണിക്ക് ആറ് മണിക്ക് ഇടയ്ക്കുള്ള സമയം. ഈ റോമൻ രീതിയിലേക്ക് കർത്താവ് തന്നെ വിരൽ ചൂണ്ടുന്നുണ്ട്. മർക്കോസിന് സുവിശേഷം പതിമൂന്ന് മുപ്പത്തഞ്ചില് യുഗാന്ത പ്രഭാഷണത്തെക്കുറിച്ച് പറയുമ്പോൾ മനുഷ്യപുത്രൻ എപ്പോഴാണ് വരിക എന്ന് നിങ്ങൾക്കറിയില്ല, സന്ധ്യയ്ക്കോ അർദ്ധരാത്രിക്കോ കോഴി കൂവുന്ന നേരത്തോ രാവിലെയോ, അങ്ങനെയാണ് കർത്താവ് പറയണേ. ഒമ്പത് പന്ത്രണ്ട് മൂന്ന് ആറ്, അതായത് റോമൻ രീതി അനുസരിച്ചുള്ള നാല് യാമങ്ങളിലേക്കും കർത്താവ് വിരൽ ചൂണ്ടുന്നുണ്ട്. ഇതിൽ മൂന്നാമത്തെ ഇത് പറഞ്ഞിരിക്കുന്നത് കോഴി കൂവുന്ന നേരത്തോ എന്നാണ്. കോഴി കൂവുന്ന നേരത്തോ, മർക്കോസ് പതിമൂന്ന് മുപ്പത്തഞ്ച്. ഇതിൻ്റെ വെളിച്ചത്തിൽ പിന്നെ നമുക്ക് പീഡാനുഭവ രംഗത്ത് വെച്ച് കർത്താവ് പറയുകയാണ്, മത്തായി ഇരുപത്തി ആറ് മുപ്പത്തിനാല് പത്രോസിനോട് പറയുകയാണ്, കോഴി കൂകുന്നതിന് മുൻപേ നീ എന്നെ മൂന്ന് പ്രാവശ്യം തള്ളി പറയും. കോഴി കൂകുന്നതിന് മുമ്പേ. ഈ എന്താണ് ഈ കോഴി കൂകൽ? കോഴി കൂകൽ നമുക്ക് ഈ ഇതിൻ്റെ പ്രശ്നമുണ്ടാകുന്നത്, അതായത് കോഴി കൂകുക എന്നുള്ളത് നമ്മുടെ നാട്ടിൽ വലിയ പ്രശ്നം തോന്നില്ല, പക്ഷെ പാലസ്തീനയിൽ പ്രത്യേകിച്ച് ജെറൂസലേമിൽ പ്രശ്നമുണ്ട്. കോഴി വളർത്താൻ പാടില്ല എന്ന് വിലക്കുണ്ടായിരുന്നു. ബാബ കമ്മ എന്ന് പറയുന്ന ഒരു റബ്ബീനിക് സാഹിത്യ ഗ്രന്ഥമുണ്ട്. അതിൽ ഏഴ് ഏഴിൽ പറഞ്ഞിട്ടുണ്ട്, ജെറൂസലം നഗരത്തിനുള്ളിൽ, വിശുദ്ധ നഗരത്തിനുള്ളിൽ കോഴി വളർത്താൻ പാടില്ല. കോഴി വളർത്താൻ വിലക്കിയിരിക്കുകയാണ്. പുരോഹിതന്മാർക്കും പാടില്ല, അൽമാർക്കും പാടില്ല. അപ്പം ജെറൂസലമിൽ കോഴി വളർത്തൽ പാടില്ല എന്ന് വിലക്കുണ്ടായിരുന്നെങ്കിൽ എങ്ങനെയാണ് ഈ കോഴി കൂവുക?
അപ്പോൾ ഈ കർത്താവ് പറഞ്ഞ വചനം തെറ്റിപ്പോയോ? അങ്ങനെ മുസ്ലിംസിന് വീണ്ടും നമ്മൾ ആക്രമിക്കാൻ ഒരു ഇര ഇട്ട് കൊടുക്കുകയാണോ? ഇതാണ് ഒരു ഒരു പ്രശ്നം. എന്നാൽ നമ്മൾ വിചാരിക്കുന്ന അത്രയും പ്രശ്നമില്ല അവിടെ. കാരണം വിശുദ്ധ നഗരത്തിനുള്ളിൽ കോഴി വിലക്കാൻ പാടില്ല, കോഴി വളർത്താൻ പാടില്ല എന്ന് വിലക്കുണ്ടായിരുന്നു. അത് ഈ ബാബ കമ്മ എന്ന് പറഞ്ഞ വളരെ കറക്റ്റാണ്. പക്ഷെ വിശുദ്ധ നഗരത്തിന് പുറത്ത്, അതായത് ജെറൂസലം നഗരത്തിന്റെ മതിൽക്കെട്ടുണ്ടല്ലോ, ആ മതിൽക്കെട്ടിന് പുറത്ത് പുരോഹിതന്മാർക്ക് കോഴി വളർത്താൻ പാടില്ലെങ്കിലും അൽമായർക്ക് കോഴി വളർത്താൻ വിലക്കുണ്ടായിരുന്നില്ല. അപ്പൊ ഈ ഇവരുടെ ഈ തമ്പനയിലുണ്ടല്ലോ പാലസ്തീനിൽ കോഴി വളർത്തൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളത്, അത് ശരിയല്ല. ജെറൂസലം നഗരത്തിനുള്ളിൽ അൽമായർക്കും പുരോഹിതന്മാർക്കും കോഴി വളർത്താൻ പാടി പറ്റില്ല, അത് വിലക്കുണ്ടായിരുന്നു. പക്ഷേ വിശുദ്ധ നഗരത്തിന് പുറത്ത്, ജെറൂസലം മതിൽക്കെട്ടിന് പുറത്ത് പുരോഹിതന്മാർക്ക് കോഴി വളർത്താൻ പാടില്ലായിരുന്നെങ്കിലും അൽമായർക്ക് കോഴി വളർത്താൻ വിരോധം ഉണ്ടായിരുന്നില്ല. അതിനാൽ ശരിക്കുള്ളൊരു കോഴി കൂവാനും സാധ്യതയുണ്ട്. പിന്നെ വിശുദ്ധ നഗരത്തിന് പുറത്താണ് യേശു ക്രൂശിക്കപ്പെട്ടത്, ഹെബ്രായ ലേഖനം പറയുന്നുണ്ട്. അപ്പോൾ ഈ മതിൽക്കെട്ടിനടുത്ത് ഇല്ലേ, അതിന് മതിൽ നഗരത്തിൽ നോക്കിയാൽ കാണാം ഈ ക്രൂശിക്കപ്പെടുന്ന സ്ഥലം. വിശുദ്ധ നാട്ടിൽ പോയിട്ടുള്ളതൊക്കെ പെട്ടെന്ന് മനസ്സിലാകും, അത്രയും ദൂരമില്ല. അപ്പൊ ഈ മതിൽക്കെട്ടിന് പുറത്തുള്ള അൽമായരുടെ ഏതെങ്കിലും ഒരു വീട്ടിലെ കോഴി കൂവിയാൽ പത്രോസിനത് കേൾക്കാം, രാത്രിയുടെ നിശബ്ദത്തിൽ അത് കേൾക്കാൻ പറ്റും. അപ്പൊ കോഴി കൂവൽ ശരിക്കുള്ള കോഴിയുടെ കൂവൽ തന്നെയാകാൻ സാധ്യതയുണ്ട്. അതൊന്നും ഞാൻ ഉറപ്പിച്ച് പറയല്ല, സാധ്യതയുണ്ട്. കാരണം ഈ ജെറൂസലം നഗരത്തിനുള്ളിലാണ് കോഴി വളർത്തൽ വിലക്കിയിരുന്നത്. തീർന്നില്ല, വിലക്കുണ്ടായിരുന്നെങ്കിലും ചിലര് വിലക്കിനെ മറികടന്ന് കോഴി വളർത്തിയിരുന്നു. ഇപ്പം വാറ്റുചാരായം ഉണ്ടാക്കാൻ പാടില്ല, വിലക്കുണ്ട്. പക്ഷെ എന്നിട്ട് കുറച്ച് പേരൊക്കെ ഉണ്ടാക്കുന്നില്ലേ, പിടിക്കപ്പെടുന്നവരുണ്ടാക്കുന്നില്ലേ എന്ന് പറഞ്ഞതുപോലെ കോഴി വളർത്തൽ പാടില്ല എന്ന് പറഞ്ഞിട്ടും കോഴി വളർത്തിയിരുന്നവരുണ്ടായിരുന്നു. അങ്ങനെ ഒരു സംഭവം, അതായത് ഒരു കോഴിയെ ഒരു കുട്ടി കല്ലെടുത്തെറിഞ്ഞ് ആ കോഴി ചത്തു. അതിന്റെ പേരിലൊരു ഒരു കോലാഹലം ഉണ്ടാവുകയും നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തതിനെക്കുറിച്ച് എറൂബിൻ എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്. അതിൽ പേജ് ഇരുപത്തി ആറിൽ കാണാം എറൂബിൻ. അത് അക്കാലത്തെ സംഭവമാണ്. അപ്പൊ വിലക്കുണ്ടായിരുന്നെങ്കിലും കോഴി വളർത്തിയിരുന്ന ആളുകളുണ്ട് വിലക്ക് ലംഘിച്ചിട്ട്. അപ്പൊ അതുകൊണ്ട് കോഴി ഇല്ലായിരുന്നു എന്ന് തീർത്തും പറയാൻ പറ്റില്ല. എങ്കിലും എങ്കിലും അത് തന്നെ ആകണമെന്നില്ല. കാരണം റോമൻ പട്ടാളക്കാരുടെ ഒരു ഒരു ഗണം അവരുടെ ജോലി കഴിഞ്ഞ് മറ്റൊരു ഗണം ചുമതലയേൽക്കും. ചേഞ്ച് ഓഫ് ഗാർഡ് എന്ന് പറയല്ലോ, ചേഞ്ച് ഓഫ് ഗാർഡ്. അങ്ങനെ ചെയ്യുമ്പോൾ കാഹളം മുഴക്കിയിരുന്നു, കാഹളം മുഴക്കിയിരുന്നു. ഈ മൂന്നാമത്തെ മൂന്നാം മണിക്കൂർ, അതായത് പുലർച്ചെ മൂന്ന് മണിക്കും ആറ് മണിക്കുമുള്ള ആ രണ്ട് ചേഞ്ച് ഓഫ് ഗാർഡ്, മൂന്ന് മണിക്ക് പുലർച്ചെ മൂന്ന് മണിക്കും പിന്നെ ആറ് മണിക്കും മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ ആ രണ്ടിനെയും കോഴികൂവൽ എന്നാണ് വിളിച്ചിരുന്നത്, കോഴികൂകൽ എന്ന് വിളിച്ചിരുന്നത്.
അത് കോഴിക്കൂകൽ എന്ന് പറയുന്നത് കൊമ്പ് ഉപയോഗിച്ചിട്ട്, മൃഗങ്ങളുടെ കൊമ്പ് ഉപയോഗിച്ചിട്ടുള്ള കാഹളധ്വനിയാണ്. പക്ഷെ മൂന്ന് മണിക്കും ആറ് മണിക്കും ഉള്ളതിനെ ഉപയോഗിച്ചിരുന്ന വാക്ക് കോഴികൂകൽ എന്നാണ്. ഗ്രീക്കില് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ഗ്രീക്കിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ഇപ്പം പുതിയ നിയമം എഴുതപ്പെട്ടിരിക്കുന്നത് ഗ്രീക്ക് ഭാഷയിലാണല്ലോ. ഗ്രീക്കിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് അലക്തോറോ ഫോനേയോ എന്നാണ്. അലക്തോറോ ഫോനേയോ, ഫോനേയോ sound, phone, phone sound, ഫോനേയോ. അലക്തോറോ എന്ന് പറഞ്ഞാൽ റൂസ്റ്റർ എന്നർത്ഥം വരാം, പൂവൻ കോഴി, അല്ലെങ്കിൽ കോഴി എന്നർത്ഥം വരാം. അപ്പൊ കോഴി കൂകൽ, കോ കോഴിയുടെ ഫൊനയോ ശബ്ദം എന്നാണ് വാക്ക്. കോഴി കൂകൽ എന്നാണ് അതിനുപയോഗിച്ചിരുന്ന വാക്ക്. ഹീബ്രുവിലാണെങ്കിൽ കെരിയാത്ത് ഹഗ് ഗവർ എന്നാണ്. കെരിയാത്ത് ഹഗ് ഗവർ. ലത്തീനില് ഗള്ളിച്ചീനിയും എന്നാണ്. ഗള്ളിച്ചീനിയും. ഈ ഗള്ളിച്ചീനിയും എന്ന വാക്ക് വരുന്നത് ഗാല്ലുസ് എന്ന് പറഞ്ഞാൽ കോഴി, ലത്തീനിൽ ഗാല്ലുസ് കോഴി, കാനോ എന്ന് പറഞ്ഞാൽ പാടുക എന്നർത്ഥം. അപ്പൊ ഗാലുസ് പ്ലസ് കാനോ, അതാ അതിൽ നിന്നാണ് ഗള്ളിച്ചീനിയും എന്ന വാക്ക് വരുന്നത്. കോഴി പാടുക, കോഴി കൂകുക. അപ്പോൾ കോക്ക് ക്രോയിങ്, കോക്ക് ക്രോയിങ് എന്നാണ് ഉപയോഗിച്ചിരുന്നത്. കോക്ക് ക്രോയിങ്, റൂസ്റ്റർ ക്രോസ് എന്നല്ല ശരിക്ക്, കോക്ക് ക്രോയിങ് എന്നാണ്. അതായത് കോഴി കൂകൽ. ഗാലുസ് എന്ന് വെച്ചാൽ കോഴി, കാനോ എന്ന് പറഞ്ഞാൽ പാടുക അല്ലെങ്കിൽ കൂകുക. അപ്പൊ കോക്ക് ക്രോയിങ് എന്നാണ്. എന്ന് വെച്ചാൽ ഈ മൂന്ന് മണിക്ക് പട്ടാളക്കാര് കാഹളം വിളിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്ന വാക്ക് ഈ കോഴികൂകൽ എന്നാണ്. ഗള്ളിച്ചീനിയും എന്ന് ലത്തീനില്, അലക്തോറോ ഫോനയോ എന്ന് ഗ്രീക്കില്, കരിയാത്ത് ഹഗ് ഗവർ എന്ന് ലത്തീൻ ഹീബ്രുവില്. അപ്പൊ ഇതിന് ഉപയോഗിച്ച ടെക്നിക്കൽ വാക്കാണത്. കോഴികൂകൽ എന്ന് പറഞ്ഞാൽ കോഴിയുടെ കൂവലല്ല, പൂവൻ കോഴിയുടെ കൂവലല്ല, മറിച്ച് ഈ പട്ടാളക്കാര് ചേഞ്ച് ഓഫ് ഗാർഡിന്റെ സമയത്ത് ഊതുന്ന കാഹളധ്വനി, കൊമ്പുപയോഗിച്ചുള്ള ആ വാദ്യം, ആ അതിനാണ് കോഴികൂകൽ എന്ന് പറയുന്നത്. അപ്പോൾ സാധ്യതകൾ മൂന്നുണ്ട്. ഒന്ന്, ഈ ജെറൂസലം മതിൽക്കെട്ടിന് പുറത്തുള്ള അൽമാരുടെ ആരെങ്കിലും വീട്ടിൽ കോഴി ഉണ്ടാകാം. അവിടെ കോഴി കൂവിയത് രാത്രി നിശബ്ദതയിൽ പത്രോസ് വിശുദ്ധ നഗരത്തിൽ നിന്ന് കേൾക്കാൻ പ്രയാസമില്ല, ഒരു സാധ്യത. രണ്ടാമത്തെ സാധ്യത, വിലക്ക് ജെറൂസലം നഗരത്തിനുള്ളിൽ കോഴി വളർത്താൻ പാടില്ല വിലക്കുണ്ടായിരുന്നിട്ടും ചിലർ കോഴി വളർത്തിയിരുന്നു എന്നാണ് ചില തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു സാധ്യതയുണ്ട്. രണ്ട്. മൂന്നാമത്തെ സാധ്യതയാണ് നമ്മൾ പറഞ്ഞത്, സാധ്യതയല്ല, അതായിരിക്കാൻ കൂടുതൽ സാധ്യത, അത് മിക്കവാറും ഇതായിരിക്കും. അതായത് അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ആ പെണ്ണിന്റെ ശബ്ദത്തിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും ശരിയാണെന്ന് ഞാൻ പറഞ്ഞത്. അതായത് പട്ടാളക്കാര് അവരെ ഗാർഡ് ചേഞ്ച് ചെയ്യുമ്പോൾ ഊതുന്ന ഒരു കൊമ്പ് വിളിയുണ്ട്, കാഹളധ്വനിയുണ്ട്, കൊമ്പ് ഉപയോഗിച്ചുള്ള വാദ്യം. മൂന്ന് മണിക്കുള്ളതിനെയും ആറ് മണിക്കുള്ളതിനെയും വിളിച്ചിരുന്നത് കോഴികൂകൽ എന്നാണ്.
അലക്തോറോ ഫോനയോ എന്ന് ഗ്രീക്കില്, കെരിയാത്ത് ഹഗ് ഗവർ എന്ന് ഹീബ്രുവില്, ഗള്ളിച്ചീനിയും എന്ന് ലത്തീനില്. ഗാല്ലുസ് എന്ന് പറഞ്ഞ കോഴി, കാനോ എന്ന് പറഞ്ഞാൽ പാടുക അല്ലെങ്കിൽ കൂകുക. ഗള്ളിച്ചീനിയും, ഗാലുസ് പ്ലസ് കാനോ എന്നാണ് ഗള്ളിച്ചീനിയും വരണേ. ഗാ അല്ലേ, ഗള്ളി ആ ഗള്ളിച്ചീനിയും എന്ന് പറഞ്ഞാൽ കോഴി കൂകൽ എന്നാണ് അർത്ഥം. അത് കോഴി കൂകുന്നതല്ല, പട്ടാളക്കാരുടെ വാദ്യമാണ്. ബ്യൂകളൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്നുള്ള, അല്ലെങ്കിൽ അന്ന് കൊമ്പ് ഉപയോഗിച്ചിട്ടാണ്, കൊമ്പ് ഉപയോഗിച്ചിട്ടുള്ള ആ വാദ്യമാണ് ഈ കോഴി കോഴികൂകൽ. അപ്പം ഈ മൂന്ന് സാധ്യതയുണ്ട്. മൂന്നാമത്തെ സാധ്യതയാണ് കൂടുതലും നമുക്ക് സ്വീകാര്യമായിട്ടുള്ളത്. പക്ഷെ മറ്റു രണ്ട് സാധ്യതകൾ തള്ളിക്കളയാൻ കഴിയില്ല താനും. ചുരുക്കത്തിൽ പുതിയ അറിവുകൾ, ഓരോ അറിവുകൾ വരുമ്പോഴും നമ്മൾ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങളോടൊക്കെ കൂടുതൽ സ്നേഹം തോന്നുകയാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ എന്തുമാത്രം ഇതിൻ്റെ മൗലിക പതിപ്പിലേക്ക് പോകണം, ഗ്രീക്കും ഹീബ്രു ഒക്കെ പഠിക്കണം, സുറിയാനി പഠിക്കണം, ലത്തീൻ പഠിക്കണം എന്ന് പറയുന്നതിൻ്റെ മറ്റൊരു കാരണം കൂടിയാണിത്. അപ്പം നമ്മൾ ഈ വ്യാഖ്യാനം കൂടാതെ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുമെന്ന് എത്യോപ്യയിലെ ധനകാര്യ വകുപ്പ് മന്ത്രി ഫിലിപ്പോസിനോട് ചോദിക്കുന്നുണ്ട്. വ്യാഖ്യാനമില്ലാതെ എങ്ങനെ മനസ്സിലാക്കും? വ്യാഖ്യാനം വേണം. യേശു എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർക്ക് വചനം വ്യാഖ്യാനിച്ചു കൊടുത്തു. ഉത്ഥാനത്തിന് ശേഷം നാൽപ്പത് ദിവസത്തേക്കും പ്രത്യക്ഷപ്പെട്ട് ദൈവരാജ്യത്തെക്കുറിച്ച് പ്രഖ്യാപിച്ചു കൊടുത്തു. ഇതുപോലെ ഉത്ഥിതനായ കർത്താവ് നമ്മെ പഠിപ്പിക്കാനായിട്ട് നമ്മൾ അനുവദിക്കണം. അതിന് നല്ല വ്യാഖ്യാന ഗ്രന്ഥങ്ങൾ വായിക്കണം, നല്ല നല്ല വ്യാഖ്യാനങ്ങൾ കേൾക്കണം. ആരെ കേൾക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് ആരെ നമുക്ക് ഈ ഒട്ടും അടിസ്ഥാനമില്ലാതെ കുറേ എന്താ പറയുക പാസ്റ്റർമാരുണ്ട്, അവരെ കേട്ട് പോകരുത്. യഹോവ സാക്ഷികൾ അത് കേട്ട് പോകരുത്. കാരണം അവർ ഈ ഹീബ്രും ഗ്രീക്കും ഒന്നും പഠിച്ചിട്ട് അതിൻ്റെ ആഴത്തിലേക്ക് പോയിട്ട് വ്യാഖ്യാനിക്കുന്നവരല്ല. അങ്ങനെ വ്യാഖ്യാനിച്ചിരിക്കുന്ന ഏറ്റവും ബെസ്റ്റ് ഗ്രന്ഥമാണ് കത്തോലിക്ക സഭയുടെ മതബോധനം. പക്ഷെ അവിടെയും ഹീബ്രും ഗ്രീക്കും അത്ര അധികം ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ബെനഡിക്ട് മാർപ്പാപ്പയുടെ വാക്കുകൾ, പുസ്തകങ്ങൾ വായിക്കാൻ ഞാൻ പറയുന്നത്. പിന്നെ മാണിപ്പറമ്പച്ചൻ്റെ പ്രഭാഷണം കേൾക്കുക, മാണിപ്പറമ്പച്ചൻ്റെ പുസ്തകങ്ങളും വായിക്കുക, പ്രത്യേകിച്ച് ലേറ്റസ്റ്റ് ആയ പുസ്തകങ്ങൾ. പിന്നെയുണ്ട് നല്ല ഒരുപാട് നമുക്ക് നല്ല രചയിതാക്കളൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനെ ആധികാരികമായി പഠിപ്പിക്കാൻ കഴിയുന്നവരെ കേൾക്കുക, എന്നിട്ടത് പങ്കുവെക്കുക. അല്ലാതെ ഈ തീരെ ശാലമായിട്ടുള്ള ഒട്ടും ആഴമില്ലാത്ത പഠിപ്പിക്കുന്ന സംഗതികളിൽ നമ്മൾ വീണു പോകരുത്. കാരണം അപ്പോൾ മറിച്ച് നിങ്ങൾ കേൾക്കുമ്പോഴേക്കും നമ്മുടെ വിശ്വാസത്തിൽ അയ്യോ കോട്ടം തട്ടിയല്ലോ എന്നൊക്കെ വിചാരിക്കും. വിശ്വാസത്തിൽ ഒരു കോട്ടം സംഭവിക്കില്ല. കാരണം അത്രമാത്രം ആഴത്തിൽ പഠിച്ചതിൻ്റെ വെളിച്ചത്തിലാണ് കത്തോലിക്ക സഭ നിലപാടുകൾ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല ഉറച്ച നല്ല പാണ്ഡിത്യമുള്ളവർ, പാണ്ഡിത്യം മാത്രമല്ല വിശ്വാസവും പാണ്ഡിത്യമുള്ളവരും വേണം വായിക്കാൻ. പണ്ഡിതന്മാർ ധാരാളം പേരുണ്ട്, പക്ഷെ അവർക്ക് വിശ്വാസം ഉണ്ടാകണമെന്നില്ല. വിശ്വാസവും പാണ്ഡിത്യവും ഒത്തുചേർന്നിട്ടുള്ള ധാരാളം പേരുണ്ട്. അങ്ങനെയുള്ളവരെ കേൾക്കുക, വായിക്കുക. അങ്ങനെ വചനത്തിന് ആഴത്തിലേക്ക് ചെന്ന് ദൈവമാകുന്ന പാറപ്പുറത്ത് നമ്മുടെ വീട് പണിത് അങ്ങനെ കൊടുങ്കാറ്റോ പേമാരിയോ എന്ത് വന്നാലും വീണു പോകാത്ത വിശ്വാസ സൗധം, ജീവിത സൗധം നമുക്കുണ്ടാകട്ടെ.